Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് മാഴ്സയിലേക്ക് പോവാൻ Neymar ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് തയ്യാറെടുക്കാൻ വേണ്ടിയാണ് Neymar ലീഗ് വണ്ണിലേക്ക് തന്നെ മടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒളിമ്പിക് മാഴ്സയുമായി Neymar ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. ഗോൾ ഫ്രാൻസ് അതുപോലെ തന്നെ ഫിഷാജസ് എന്നിവരായിരുന്നു ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട റൂമറുകൾ പ്രചരിക്കുകയാണ്. അതായത് ടി വൈ സി സ്പോർട്സും അതുപോലെ തന്നെ ടി എൻ ടി സ്പോർട്സ് അർജന്റീനയും ഒക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് സാന്റോസിൽ Neymar ജൂനിയർ ഇപ്പോൾ കുറച്ച് അസംതൃപ്തനാണ്. കാരണം Santos മോശം പ്രകടനമാണ് നടത്തുന്നത്, റെലഗേഷൻ സോണിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാന്റോസിൽ തുടർന്നത് കൊണ്ട് തനിക്ക് കളിയുടെ കാര്യത്തിൽ വലിയ മെച്ചം ഉണ്ടാകാൻ പോകുന്നില്ല. മാത്രമല്ല ആരാധകരുമായി ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. അതും Neymar ജൂനിയറിൽ അസംതൃപ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Santos വിട്ടുകൊണ്ട് മറ്റൊരു ക്ലബിലേക്ക് പോവാൻ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നു. Neymar പരിഗണിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് ഒളിമ്പിക് മാഴ്സ എന്നൊക്കെയാണ് ടി വൈ സി സ്പോർട്സും അതുപോലെ തന്നെ ടി എൻ ടി സ്പോർട്സ് അർജന്റീനയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനിടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സാന്റി ഔന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ നിലവിൽ ഒളിമ്പിക് മാഴ്സയുമായി ചർച്ചകൾ ഒന്നും നടത്തുന്നില്ല, കോണ്ടാക്റ്റുകൾ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് സാന്റി ഔന പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം നൽകിയിട്ടില്ല. ഏതായാലും റൂമറുകൾ വളരെ വ്യാപകമാവുകയാണ്. അതായത് Santos വിടാൻ നെയ്മർക്ക് താല്പര്യമുണ്ട്, ഒളിമ്പിക് മാഴ്സയിലേക്ക് പോവാൻ നെയ്മർക്ക് താല്പര്യമുണ്ട്. എന്നാൽ Neymar ജൂനിയർ ഒളിമ്പിക് മാഴ്സയുമായി ചർച്ചകൾ ഒന്നും ആരംഭിച്ചിട്ടില്ല എന്നൊക്കെയാണ് നിലവിൽ നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ കഴിയുക. ഇനിയിപ്പോൾ കൂടുതൽ ആധികാരികമായ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.